ഉർവശിക്ക് ആശയുടെ വരവേൽപ്പ് ഫസ്റ്റ് ലുക്ക്. ജോർജ് ജോർജിന്റെ തിരക്കഥ. ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം എത്തിയ ഉർവശിക്ക് വൻ വരവേൽപ്പ് നൽകി ആശ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലെ അണിയറ പ്രവർത്തകർ. നവാഗതനായ സഫ സനലിന്റെ സംവിധാനത്തിൽ ഉർവശിയും ജോർജ് ജോർജും ഐശ്വര്യലക്ഷ്മിയും പ്രധാന വേഷത്തിലെത്തുന്ന ആശയുടെ ഫസ്റ്റ് ലുക്കും പുറത്തിറങ്ങി. അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയ വീഡിയോയുടെ അവസാനം നെഞ്ചിൽ തറയ്ക്കുന്ന നോട്ടവുമായി നിൽക്കുന്ന ഉർവശിയെ കാണാം. malayalam ത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളായ ഉർവശിയും ജോർജ് ജോർജും ആദ്യമായി ഒന്നിക്കുന്ന ആശ കാലടിയിലും പരിസര പ്രദേശങ്ങളായി പുരോഗമിക്കുന്നു. വിജയരാഘവൻ, പണി ഫെയിം, രമേഷ് ഗിരിജ എന്നിവരാണ് 5 ഭാഷകളിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. കഥ സഫ സനൽ. ജോർജ് ജോർജും രമേഷ് ഗിരിജയും സഫ സനലും ചേർന്നാണ് തിരക്കഥ. ഛായാഗ്രഹണം മധു നീലകണ്ഠൻ, എഡിറ്റർ ഷാൻ മുഹമ്മദ്. സംഗീതം sound design and sync sound Ajayan Adat, production designer Vivek Kalathil. Ajith Vinayaka films അവതരിപ്പിക്കുന്ന ചിത്രം വിനായക അജിത്ത് ആണ് നിർമ്മിക്കുന്നത്. ഇറങ്ങുന്ന ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. കഥ സഫ സനൽ. ജോർജ് ജോർജും രമേഷ് ഗിരിജയും സഫ സനലും ചേർന്നാണ് തിരക്കഥ. ഛായാഗ്രഹണം മധു നീലകണ്ഠൻ, എഡിറ്റർ ഷാൻ മുഹമ്മദ്. സംഗീതം sound design and sync sound Ajayan Adat, production designer Vivek Kalathil. Ajith Vinayaka films അവതരിപ്പിക്കുന്ന ചിത്രം വിനായക അജിത്ത് ആണ് നിർമ്മിക്കുന്നത്.